ആറ് വർഷമായിട്ട് ഉണ്ണിയോട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പുള്ളിയുടെ പുള്ളിയുടെ കുറേ ടീസിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ നിന്നത് ആക്ച്വലി. പക്ഷേ ഈ അടുത്ത കാലത്ത് പുള്ളിക്ക് കുറേ ഫ്രസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പടങ്ങൾ മാർക്കോയ്ക്ക് ശേഷം പിന്നെ ഒരു പടം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. എച്ച് ബി പരാജയപ്പെട്ടു, പുതിയ പടങ്ങൾ കിട്ടുന്നില്ല.
ഉണ്ണി മുകുന്ദനും വിപിനുമായിട്ടുള്ള വിവാദം ഇന്നലെ തുടങ്ങി. ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇതുവരെ പ്രതികരിക്കേണ്ട പ്രതികരിക്കേണ്ട എന്ന് വിചാരിച്ചിങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. അതായത് ഈ ഒരു വിഷയം വരുന്നു, ആരോപണം വരുന്നു, ചർച്ചകൾ വരുന്നു. പക്ഷെ ആധികാരികമായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണ വേണം. എന്താണ് അവർക്കിടയിൽ സംഭവിച്ചത്, അവർക്കിടയിലെ യഥാർത്ഥ പ്രശ്നം എന്താണെന്നൊക്കെ, ഒരു യാഥാർത്ഥ്യം എന്താണെന്നുള്ള ഒരു ഒരു ബോധം നമുക്ക് വരണം. മാത്രമല്ല നമുക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനുള്ള വിശ്വസനീയമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വന്നാലേ എന്തെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ. സോ അതിനെക്കുറിച്ച് പറയേണ്ട, വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ച് മാറ്റി വെച്ചു. ഇപ്പൊ ഇന്നലെ വിപിൻ വരുന്നു, പുള്ളിക്കാരൻ പറയുന്നു Unni Mukundhan പുള്ളിക്കാരനെ മർദ്ദിച്ചു, ഉണ്ണി മുകുന്ദന് ഫ്രസ്ട്രേഷൻ ആണ്, വർക്ക് കിട്ടാത്തതിന്റെ പ്രശ്നമാണ്, അവസാനത്തെ സിനിമ പരാജയപ്പെട്ടു, അതിന്റെ ഫ്രസ്ട്രേഷൻ കിടക്കുന്നുണ്ട്, ടൊവിനോടുള്ള അസൂയുണ്ടെന്നൊക്കെ പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഈ കാരണങ്ങളിലൂടെയൊക്കെ പോയിട്ട് അവസാനം പുള്ളിക്കാരനെ മർദ്ദിച്ചു, ടൊവിനോ കൊടുത്ത് കണ്ണട പൊട്ടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും ശരിയുണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മൾ ഒരാളുടെ ഭാഗം മാത്രമേ കേൾക്കുന്നുള്ളൂ, മറ്റയാളുടെ വശം എന്താണെന്ന് നമുക്കറിയില്ല. അയാൾ പറയാത്ത പക്ഷം ഇയാൾ പറഞ്ഞതാണ് ശരിയെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. മാത്രമല്ല എല്ലാത്തിലും ഉപരിയായിട്ട് ഈ വിപിന്റെ സംസാരം കേൾക്കുന്ന സമയത്ത് മാനിപ്പുലേഷൻ ആയിട്ടാണ് കേൾക്കുന്നവർക്ക് ഫീൽ ചെയ്യുക. കേൾക്കുന്നവർക്ക് മൊത്തം ഫീൽ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ മാനിപ്പുലേറ്റേഴ്സിനെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് പെട്ടെന്നൊരു ദിവസം ഉണ്ടാവുന്ന കഴിവൊന്നല്ല. നമുക്ക് ഇതുപോലെയുള്ള ഫ്രോഡായിട്ടുള്ള ഇതേ സ്വഭാവ രീതികളുള്ള മനുഷ്യരുമായിട്ട് ഇടപഴകി ഇടപഴകി അവരുടെ കയ്യിൽ നിന്ന് എട്ടിന്റെ പണിയും കിട്ടിയാലേ നമുക്ക് ഈ മാനിപ്പുലേറ്റേഴ്സിനൊക്കെ ആൾക്കൂട്ടത്തിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ വിപിന്റെ വീഡിയോ കണ്ട സമയത്തും എനിക്ക് അതുപോലെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. നല്ല ഒന്നാന്തരം ഒരു മാനിപ്പുലേറ്റർ ആണ് വിപിൻ എന്ന് പറയുന്ന കക്ഷി എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഏതായാലും കൂടുതൽ കാര്യങ്ങൾ അറിയാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ഒരു ചാനലിൽ നിന്ന് പിന്നീട് എന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടി ചർച്ചയ്ക്ക് വിളിച്ചു. ഞാൻ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു, ന്യൂസ് ചാനലായിരുന്നു. അതിനിടയിലും ഇവർ ചോദിച്ചു എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളതെന്ന് ചോദിച്ച സമയത്തും ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ഒന്നാമത്തത് നമുക്ക് അറിഞ്ഞൂടാ, ഒരാളുടെ ഭാഗം മാത്രമേ കേട്ടിട്ടുള്ളൂ, മറ്റയാളുടെ വശം എന്താണെന്നും അയാൾക്ക് പറയാനുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല. പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നുവെങ്കിൽ, ഈ പറയുന്നത് പോലെ മർദ്ദിച്ചു എങ്കിൽ, അല്ലെങ്കിൽ ഒരു കലഹം ഉണ്ടായി എങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കലഹം അങ്ങനെ പൊട്ടി പുറപ്പെടണമെങ്കിൽ, ആ ഒരു കലഹം ഇങ്ങനെ ഈ രീതിക്കൊക്കെ വരണമെങ്കിൽ അത് പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യമല്ല. ഒരു പൊട്ടൽ ഉണ്ടാക്കണമെങ്കിൽ ഉറപ്പായിട്ടും അതിന് പുറകിൽ പല പല കാരണങ്ങളുണ്ടായിരിക്കും, പല വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ചും വിപിൻ എന്ന് പറയുന്ന വ്യക്തിയും ഉണ്ണി മുകുന്ദനും തമ്മിൽ ആറ് വർഷത്തെ ബന്ധമുണ്ടെന്ന് വിപിൻ പറഞ്ഞിട്ടുണ്ട്. ഉണ്ണി മുകുന്ദന്റെ മാനേജർ ആണെന്ന് പറയുന്നു. സോ അങ്ങനെയുള്ള വ്യക്തികൾ, ഇത്രയും അടുപ്പമുള്ള വ്യക്തികൾ തമ്മിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവണമെങ്കിൽ അത് ഒരുപാട് കാലത്തോളം ഇവർ തമ്മിൽ പല പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. പല പല വിള്ളലുകൾ വീണിട്ട് അവസാനമായിരിക്കും ഈ ഒരു ബന്ധം സൗഹൃദ ബന്ധമാവാം, ആത്മബന്ധമാവാം, ഏത് രീതിക്കുള്ള ബന്ധമായാലും അത് ഈ രീതിക്ക് അങ്ങ് പൊട്ടി തകർന്നു പോകുന്നത്.
അത്രയും കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് ഈ ഒരു പ്രോഗ്രാമിനകത്തും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും എൻ്റെ ഒരു കാൽക്കുലേഷൻ തെറ്റായി എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരി വെച്ചുകൊണ്ട് തന്നെയാണ് Unni Mukundan ഫേസ്ബുക്കിൽ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന രീതിക്ക് ഒരു പോസ്റ്റ് കൊടുത്തിട്ടുള്ളത്. എന്താണ് പ്രശ്നമെന്നും വിപിനുമായിട്ടുള്ള പ്രശ്നങ്ങളുടെ തുടക്കം എവിടെ നിന്നാണെന്നും ഏത് രീതിക്കാണ് ഈ പ്രശ്നങ്ങൾ പോയിട്ടുള്ളതെന്നൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. പോസ്റ്റ് വായിക്കാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിച്ചു തരാം. കൃപയായി വായിക്കുക. രണ്ടായിരത്തി പതിനെട്ടിലെ ആദ്യകാലത്ത് എന്റെ സ്വന്തം ബാനറിൽ ആദ്യ ചിത്രം നിർമ്മിക്കാൻ ഒരുങ്ങുമ്പോഴാണ് വിപിൻ കുമാർ എന്ന വ്യക്തി എന്നെ സമീപിച്ചത്. സിനിമാ രംഗത്തെ നിരവധി പ്രശസ്ത താരങ്ങളുടെ പ്രൊഫഷണൽ റിലേഷൻസ് ഓഫീസറായാണ് അദ്ദേഹം തന്റെ പരിചയം നടത്തിയത്. എന്നാൽ എനിക്ക് ഒഫീഷ്യലായി വ്യക്തിഗത മാനേജറായി വിപിന് ഒരിക്കലും നിയമിക്കപ്പെട്ടിട്ടില്ല. എന്റെ ആദ്യത്തെ പ്രശ്നം വിപിനുമായി ഉണ്ടായത് ഇപ്പോൾ റിലീസ് ചെയ്ത മാർക്കോ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്തായിരുന്നു. ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റ്സിന്റെ സെബൻ നേതൃത്വത്തിലുള്ള ജീവനക്കാരനുമായി വലിയ ഒരു പ്രശ്നത്തിലായിരുന്നു വിപിൻ. ഈ പ്രശ്നം പബ്ലിക്കായത് ചിത്രത്തിനും ടീത്തിനും വലിയ ആഘാതമായിരുന്നു. കൂടാതെ വിപിൻ ചിത്രത്തിന് മുഴുവൻ ക്രെഡിറ്റും നൽകുന്നില്ലെന്ന് എന്നെ ബഹളിച്ചിരുന്നതിനും അത് എന്റെ എത്തിക്സിന് എതിരായിരുന്നുവെന്നും ഞാൻ വ്യക്തമാക്കുന്നു. പിന്നീട് എന്റെ പ്രവർത്തനങ്ങളെ മോശമായി ബാധിക്കുന്നത് പോലെ നിരവധി പ്രശ്നങ്ങൾ ഈ വ്യക്തിയെ ചുറ്റിപ്പറ്റിയുണ്ടെന്ന് എനിക്ക് അറിയാൻ സാധിച്ചു. പുതുതായി ചിത്രമെടുക്കുന്നവരിൽ നിന്നും പ്രശസ്തരായ സംവിധായകരിൽ നിന്നും വിപിനെ കുറിച്ച് ചർച്ചകളും പരാതികളും ഞാൻ സ്വീകരിച്ചു. ചാരച്ചൊല്ലുകളും അപവാദ പ്രചരണങ്ങളും എല്ലാം. കൂടാതെ ഈ വ്യക്തി ജോലി പങ്കാളി എന്ന നിലയിലും സുഹൃത്തെന്ന നിലയിലും ഒരിക്കലും മാപ്പ് ലഭിക്കില്ലാത്ത രീതിയിൽ അതിരുകടന്ന പ്രവർത്തികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തമാക്കുന്നതിനായി നേരിൽ കണ്ടപ്പോൾ അദ്ദേഹം എന്റെ അഭിപ്രായങ്ങളെ പൂർണ്ണമായും അവഗണിച്ചു. ഇനിയും ചില പ്രമുഖരിൽ നിന്നും തനിക്ക് പിന്തുണയുണ്ട് എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. പിന്നീട് എന്റെ അടുത്ത സുഹൃത്തായ വിഷ്ണു ഉണ്ണിത്താന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹം എന്റെ മുന്നിൽ എല്ലാവിധ തെറ്റുകൾക്കും മാപ്പ് പറഞ്ഞിരുന്നു. ഇത് വിഷ്ണു തന്നെ മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്റെ ഡിജിറ്റൽ ഡാറ്റയിൽ അദ്ദേഹത്തിന് ആക്സസ് ഉണ്ടായിരുന്നതിനാൽ ഞാൻ അദ്ദേഹത്തോട് എഴുതിത്തരുന്ന മാപ്പ് ചോദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അത് അയക്കുന്നതിന് പകരം പൂർണ്ണമായും വ്യാജവും ഭീഷണി മുഴുവൻ നിറഞ്ഞതുമായ ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും ന്യൂസ് പോർട്ടലുകളിലും പ്രചരിപ്പിക്കുന്നതായി ഞാൻ കണ്ടു. വിപിൻ ആരോപിക്കുന്നത് പോലെ ഒരു ഫിസിക്കൽ അറ്റാക്ക് ഒരിക്കലും നടന്നിട്ടില്ല. ഈ ആരോപണങ്ങളെല്ലാം നിരന്തരം വ്യാജവുമാണ്. സംഭവം നടന്ന സ്ഥലം മുഴുവൻ സി സി ടി വിയുടെ പരിധിയിലാണ്. ദയവായി എന്തെങ്കിലും നിഗമനത്തിൽ എത്തുന്നതിന് മുൻപ് ഈ വിവരം പരിശോധിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇതിൽ കൂടാതെ കഴിഞ്ഞ അഞ്ചു വർഷമായി എനിക്ക് സമയം ഇല്ല എന്ന പേരിൽ എന്റേതായ പ്രവർത്തനങ്ങൾ കുറയ്ക്കാനും ചില ചാൻസുകൾ ഒഴിവാക്കാനും ഈ വ്യക്തി ഇടപെടുകയുണ്ടായി എന്നാണ് എനിക്ക് വിവരം. എനിക്കെതിരെ മനുഷ്യത്വ വിരുദ്ധമായ അപവാദങ്ങൾ അദ്ദേഹം പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വരെ പോയി ഒരു നടിയോട് എന്നെ വിവാഹം കഴിക്കൂ എന്ന് ആവശ്യപ്പെട്ട സംഭവത്തിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം വലിയ കലഹത്തിലായിരുന്നു. പിന്നീട് സമൂഹത്തിൽ നിന്നുള്ള എന്റെ പ്രതിച്ഛായ തകർക്കാൻ തന്റെ സ്വാധീനം ഉപയോഗിക്കും എന്നുള്ള ഭീഷണിയും അദ്ദേഹം ഉച്ചരിച്ചിരുന്നു.
ഞാൻ എന്റെ സഹപ്രവർത്തകരുമായി എല്ലായ്പ്പോഴും പ്രൊഫഷണൽ ആയിരിക്കുകയാണ്. എന്നാൽ ഈ വ്യക്തി വിഷവുമാണ്. ഈ വ്യക്തി പറയുന്ന ഓരോ വാക്കും പൂർണ്ണമായും അവകാശവിരുദ്ധമാണ്. എല്ലാ ആരോപണങ്ങളും ഞാൻ നിഷേധിക്കുന്നു. അദ്ദേഹം എന്നെ അപ്രതീക്ഷിത ലാഭത്തിനായി ഭീഷണിപ്പെടുത്തുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുകയാണ്. എന്റെ സ്വകാര്യ ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും സന്തോഷം അനുഭവിക്കുന്നവരിൽ ചിലർ ഈ മനുഷ്യനെ സഹായിക്കുകയാണെന്ന് എനിക്ക് ശക്തമായ വിശ്വാസമുണ്ട്. എന്റെ കരിയർ ഞാൻ കഠിനാധ്വാനത്തിലൂടെയും നിരന്തര പരിശ്രമത്തിലൂടെയുമാണ് ഉണ്ടാക്കിയത്. സത്യം മാത്രമേ എനിക്ക് ആശ്രയമായിട്ടുള്ളൂ. വിക്ടിമായി കാണപ്പെടുകയോ പീഡനങ്ങൾക്ക് വിധേയനാകുകയോ ചെയ്താലും പോലും. സ്നേഹത്തോടെ ഉണ്ണി മുകുന്ദൻ. ഓക്കെ, അപ്പൊ ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തിന്റെ ഭാഗം മുഴുവൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല സി സി ടി വി പരിശോധിച്ച സമയത്ത് വിപിൻ പറഞ്ഞതുപോലെയുള്ള മർദ്ദനങ്ങളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പോലീസും പറയുന്നത്. അപ്പൊ ഇവിടെ ഭയങ്കര മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട്, ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഞാൻ മുൻപേ പറഞ്ഞതുപോലെ പല പല പ്രശ്നങ്ങളിൽ നിന്നുമാണ് ഈ പ്രശ്നം ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളതും. അപ്പൊ ഇതിലൊക്കെ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. മാത്രമല്ല ഉണ്ണി മുകുന്ദന്റെ അടക്കം പലരുടെയും പി ആർ വർക്ക് ചെയ്യുന്ന ഒരു കക്ഷി കൂടിയായിരുന്നു ഈ വിപിൻ എന്ന് പറയുന്നുണ്ട്. പല രീതിക്ക് ഉണ്ണി മുകുന്ദനെ കുറിച്ച് അപകീർത്തിപ്പെടുത്തുക, തെറ്റായ രീതിക്ക് പി ആർ വർക്ക് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. സോ ഈ രണ്ട് വ്യക്തികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇവർ തന്നെ പറഞ്ഞു തീർക്കേണ്ട കാര്യമാണ്. വാസ്തവത്തിൽ എന്താ ഇവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഒരു കുടുംബശ്രീ പ്രശ്നമാണ്, ആ ലെവൽ പ്രശ്നമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇപ്പൊ ഇന്ന് രാവിലെ ചർച്ചയിൽ പങ്കെടുത്ത സമയത്ത് ഒരു ചോദ്യം ഇവർ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. ഈ സിനിമയിലെ താഴേക്കിടയിൽ കിടക്കുന്ന ജോലി ചെയ്യുന്നവരോടൊക്കെയുള്ള ഒരു അനീതിയാണോ അല്ലെങ്കിൽ പ്രിവിലേജ് നിൽക്കുന്നവർ കാണിക്കുന്ന അനീതിയാണോ ഈ സംഭവിച്ചത് എന്നൊക്കെ. അപ്പൊ ഒരു വിഷയത്തെ തെറ്റായിട്ടുള്ള രീതിക്കാണ് ഇവിടെയൊക്കെ വ്യാഖ്യാനിച്ചു കൊണ്ടിരുന്നത്. അത് അങ്ങനെയൊന്നും അല്ല, ഇത് സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല, രണ്ടുപേർ തമ്മിലുള്ള വലിയ പ്രശ്നമാണ്. പരദൂഷണം, ഏഷണി, കുത്തിത്തിരിപ്പ് തുടങ്ങിയ സിനിമാക്കാർക്കിടയിൽ നടക്കുന്ന സ്വാഭാവികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ബേസിക്കലി സിനിമാ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ തന്നെ ഇവര് ഈ പറഞ്ഞ സംഭവമൊക്കെ അടങ്ങിയ പാക്കേജ് തന്നെയാണ്. ഇതൊക്കെ ഇവിടെ നടക്കും, ഇവിടെ പറഞ്ഞത് അവിടെ നടക്കും, അവിടെ പറഞ്ഞത് ഇവിടെ നടക്കും, ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഈ കാര്യമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പക്ഷെ അത് കൂടി വേഷനായി പോയി ഓപ്പോസിറ്റ് നിൽക്കുന്ന വിപിൻ എന്ന് പറയുന്ന കക്ഷിയുടെ കയ്യിൽ നിന്ന് അതിര് കടന്ന രീതിയിലേക്ക് പോയിട്ട് മറ്റൊരാളുടെ ആ ഒരു ഇമേജിന് കോട്ടം തട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു, അത് വഷളായി. അങ്ങനെയാണ് ഇപ്പൊ ഈ പറയുന്ന അവസ്ഥ വരേക്കും എത്തിയിട്ടുള്ളത്. അതിനെ സിനിമാ പ്രശ്നമായി കാണേണ്ട കാര്യമില്ല. പിന്നെ സംഘടനയിലൊക്കെ പരാതിപ്പെട്ടു എന്ന് പറഞ്ഞു. എനിക്ക് ഈ സംഘടന എന്നൊക്കെ പറയുമ്പോൾ ചിരി വരും. ഇപ്പൊ ഫെഫ്കയൊക്കെ പറയുന്നുണ്ട്, ഫെഫ്കയിലെ ഏത് വലിയ പ്രശ്നം കൊണ്ടുപോയാലും ഈവൻ കൊലപാതകം കൊണ്ടുപോയാൽ പോലും അവിടെ ഒത്തുതീർപ്പെന്ന് പറയുന്ന ഒരു ഭാഷ മാത്രമാണ് അവർക്കറിയാം. ആ ഭാഷ മാത്രമായിരിക്കും അവർ യൂസ് ചെയ്യുക. അപ്പൊ ഈ പ്രശ്നം ഫെഫ്കയിൽ പോയി കഴിഞ്ഞാലും എവിടെ പോയി കഴിഞ്ഞാലും അത് ഒത്തുതീർപ്പിൽ എത്താനേ ചാൻസ് ഉള്ളൂ. ഉണ്ണി മുകുന്ദനും ഈ പറയുന്ന വ്യക്തിയും തമ്മിൽ സംസാരിച്ച് പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ്, അല്ലാണ്ട് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ക കുടുംബശ്രീ ലെവലിൽ പോയൊരു പ്രശ്നമായിരുന്നു അത്. അങ്ങനെ അങ്ങ് പറഞ്ഞു പറഞ്ഞു തീർക്കുക.
ഒരാൾ ഫേക്ക് ആയിട്ട് കള്ളം പറയുന്നു, മറ്റേ അതിന് ക്ലാരിറ്റി കൊടുക്കുന്നു. ആ രീതിക്ക് അങ്ങനെ അങ്ങ് പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് കൂടുതൽ ചർച്ചകളോ കൂടുതൽ കാര്യങ്ങളോ വേണമെന്ന് പോലും പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇവിടെ തീർക്കാവുന്ന പ്രശ്നമാണ്, ഇവിടെ പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങളാണ്. ഒത്തുതീർപ്പോട് പോയി കഴിഞ്ഞാൽ രണ്ടുപേർക്കും കരിയറിൽ ഇങ്ങനെ മുൻപോട്ട് പോവാം. അല്ലാത്ത പക്ഷം അത് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ടൊവിനോട് ഉണ്ണി മുകുന്ദന് അസൂയ എന്നൊക്കെയാണ് വിപിൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. കേട്ടാലറിയാം ഫേക്ക് ആയിട്ടുള്ള കാര്യമാണെന്ന്. അവർക്കിടയിൽ അങ്ങനെ പ്രശ്നങ്ങൾ വരേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ സിനിമാക്കാരാണ്, ഈഗോ ക്ലാഷ് ഒക്കെ ഉണ്ടായിരിക്കും, സ്വാഭാവികമായിരിക്കും. പക്ഷെ ടൊവിനോടുള്ള ദേഷ്യം മൂത്ത് ടൊവിനോ കൊടുത്ത കണ്ണട പൊട്ടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. സോ ആദ്യമേ വിശ്വസനീയമല്ലാത്ത കാര്യമാണ് കേട്ടത്, അതിനുള്ള ക്ലാരിറ്റി വന്നു കഴിഞ്ഞു. ഇനി ഈ ക്ലാരിറ്റിയുമായിട്ട് അടുത്ത വിപിൻ എന്ത് പ്രതികരിക്കുമെന്ന് നോക്കാം. ഇതിങ്ങനെ സീരിയസ് ആയിട്ട് പോവുകയാണെങ്കിൽ ഒരു കുടുംബശ്രീ കഥ നമ്മൾ സീരിയസ് ആയിട്ട് കാണുന്നത് പോലെ അങ്ങ് കണ്ടാൽ മതി, വേറെ സംഭവങ്ങളൊന്നും ഇതിനകത്തില്ല.